വിദ്യാർത്ഥികൾക്ക് റേഡിയോ വിതരണം ചെയ്തു. തഴക്കര ആത്മാനന്ദ വിലാസം സംസ്കൃത യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് റേഡിയോ നൽകിയത്. എം എസ് അരുൺകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര തഴക്കര ആത്മാനന്ദവിലാസം സംസ്കൃത യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് റേഡിയോ വിതരണം ചെയ്തു. സമ്മേളനം എം എസ് അരുൺകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നീ വയലും വീടുമൊക്കെ പറയുമ്പോൾ ഈ മുരളീധരൻ തഴക്കര എന്ന് പറയുന്ന ആൾ ആകാശത്തെങ്ങുള്ള ആളാണെന്നുള്ള ചിന്തയായിരുന്നു. പക്ഷേ ഈ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തോടൊപ്പം അടുത്തിരിക്കാൻ കഴിയുന്നു എന്നുള്ളത്, കാരണം ഈ അന്ന് നമ്മൾ കുഞ്ഞായതുകൊണ്ട് നമുക്കിതിനെക്കുറിച്ച് കൃത്യമായ കാര്യങ്ങളൊന്നും അറിയാം. നാടകം, നമ്മുടെ അതേപോലെ തന്നെ ഡോക്ടറോട് ചോദിച്ച ആരോഗ്യകരമായ വർത്തമാനങ്ങൾ.
സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി ചെയർമാൻ മുരളീധരൻ തഴക്കര അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പൊലിത്ത റേഡിയോ വിതരണം ഉദ്ഘാടനം ചെയ്തു.
അതിവേഗതയിൽ ലോകത്ത് അറിവുകൾ പങ്കുവയ്ക്കുവാൻ സാധ്യത ഉയരുകയും ചെയ്തു. പകരമായി വയ്ക്കാനാവാത്ത രീതിയിൽ റേഡിയോ ബഹുജന ആശയവിനിമയ മാധ്യമമായി വളർന്നു വന്നു. വാർത്തകൾക്കൊപ്പം സംഗീതം, കലാ സാംസ്കാരിക പരിപാടികൾ തുടങ്ങിയവ സ്വകാര്യ വീടുകളിൽ എത്തിക്കുവാൻ റേഡിയോയിലൂടെ സാധിച്ചു.
റേഡിയോ വിതരണത്തിന്റെ വാർഡുതല ഉദ്ഘാടനം തഴക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ സതീഷ് നിർവഹിച്ചു. ഡോക്ടർ മണക്കാല ഗോപാലകൃഷ്ണൻ സ്കൂൾ ലാംഗ്വേജ് ലാബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. G K Sheela, Sunil Vettiyar, Ambika Sathyaneshan, L Usha, Ajeesh Kumar, Latha Anil, S Sreekumari, K G Mahadevan, George Tharakkara, B Thankam, G Ajimon തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.